ഇന്ന് നമ്മുടെ കൃഷിയിടത്തിലെ കുറച്ച് വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇവിടെ കുറേ ചാക്കുകളൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊക്കെ വളങ്ങൾ മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ വളങ്ങൾ ഒക്കെ കൊടുക്കാറായിട്ടുണ്ട്. മഴയൊക്കെ നിന്നു, അപ്പോൾ ഇനി കുമ്മായമൊക്കെ ഇട്ട് കൊടുത്ത് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറായി. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൃഷിയിടത്തിലേക്ക് പോവാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വാഴക്കണ്ണ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് കുമ്മായവും കൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ റംബൂട്ടാൻ തോട്ടത്തിലൂടെ കടന്നിട്ട് വേണം ജാതി തോട്ടത്തിലേക്ക് വരാനായിട്ട്. ജാതിയുടെ കടയൊക്കെ കളച്ചിട്ട് അതിലേക്ക് കുമ്മായം ഇട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് ഇനി വളം കൊടുക്കുക. ജാതി ജാതിക്ക കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും കുറച്ചേശ്ശെയൊക്കെ വീഴുന്നുണ്ട്. സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴേക്കും എല്ലാം അവസാനിക്കും. പിന്നെ നമ്മുടെ പഴയ ജാതി രണ്ട് മരങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കേട് വന്നു തുടങ്ങിയപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞ് പുതിയ ജാതി വെക്കുകയാണ്. പിന്നെ കുറച്ച് കൊക്കോ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൊക്കോ മിക്കതും അണ്ണാനൊക്കെ തിന്നാണ് പോകുന്നത്. അധികം കൊക്കോ മരങ്ങളില്ല, കുറച്ചുള്ളൂ. പിന്നെ ഇടവേളയായി തെങ്ങ് വെച്ചിട്ടുണ്ട്. ഇത് ഗംഗം ബോണ്ടയുടെ തൈകളാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ അതിടയ്ക്ക് അതിൻ്റെ കടയൊക്കെ വൃത്തിയാക്കി കുമ്മായമൊക്കെ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ വിളകളും കുമ്മായം ഇട്ട് കൊടുത്താൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വളം കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കുമ്മായമൊക്കെ ഇട്ട് കൊടുത്താണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗംഗം ബോണ്ടയുടെ ഇപ്പോൾ ഏത് തെങ്ങിൻ്റെ ആയാലും കൂമ്പും കൊരുക്കിൻ്റെ അവിടെയൊക്കെ എപ്പോഴും വൃത്തിയാക്കണം. പട്ടയൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് അതിൻ്റെ കൊരുക്കൊക്കെ വൃത്തിയാക്കണം. അല്ലെങ്കിൽ ചെമ്പൻചെല്ലി വന്ന് കുത്തി അതിനെ നശിപ്പിക്കും. ഇടയ്ക്ക് ഇങ്ങനെ വൃത്തിയാക്കിയാൽ നമുക്കത് കാണാനും സാധിക്കും. കുമ്മായം ഇട്ട് കൊടുക്കുകയാണ്. ഇടാത്ത തൈകൾക്കൊക്കെ കുമ്മായം ഇട്ട് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് വളപ്രയോഗം ചെയ്യുന്നുള്ളൂ. ഇതാണ് ജാതിപ്പൂവ്. ഇത് പുതിയ ജാതി മരം വെച്ചതാണ്. അപ്പോൾ ഇത് ഈ സമയത്തും പൂക്കുന്നുണ്ട്. അപ്പോൾ ആ പൂ കാണാത്തവർക്ക് ജാതിപ്പൂവ് കാണുകയും ചെയ്യാം. ഇത് നമ്മുടെ പഴയ തെങ്ങിൻ്റെ വെട്ടിയ തെങ്ങ് വെട്ടിയ ആ കടയാണ്. കട നിന്ന് അങ്ങനെ ആയതാണ്. ഞാൻ പറമ്പിലൂടെ നടന്നപ്പോൾ അതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് പുല്ലാണ് പശുവിന് കൊടുക്കുന്നത്. ഇതിൻ്റെ പകുതി ഭാഗം വെട്ടി പശുക്കൾക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി പകുതി ഭാഗമേ ഉള്ളൂ. പക്ഷേ ഇത് വെട്ടിയതുമിൽ നിന്ന് തന്നെ പുതിയ നാമ്പ് വന്ന് പിന്നെയും ഇതുപോലെ തന്നെ വളർച്ചയെത്തും. വളം കൊടുത്താൽ മതി. ഇത് പാളയംകോടൻ വാഴയാണ്. ഇടവിളയായിട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ വാഴകളും മഞ്ഞളും. മഞ്ഞളിപ്പോൾ ഒരുവിധമായി തുടങ്ങി. ഇനി വളമിട്ട് ഇതിൻ്റെ ഇലകളെല്ലാം ഉണങ്ങി മാർച്ച് മാസം ആകുമ്പോഴാണ് പറിക്കുകയുള്ളൂ. പിന്നെ ചേമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചേമ്പും ഇതുപോലെ തന്നെ പറിക്കാറായിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പറിക്കാവുന്നതാണ്. പിന്നെ അടയ്ക്കാമരം, അടയ്ക്കാമരം ഇപ്പോൾ പൂത്തു തുടങ്ങി അടയ്ക്കയൊക്കെ കുറച്ച് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചെറുതൈകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുളം. ഇതിൽ നിന്നാണ് പറമ്പിലേക്ക് നനയ്ക്കുന്നത്. ഇതിലിടയ്ക്ക് മീനൊക്കെ കിട്ടാറുണ്ട്, ബ്രാലൊക്കെ ഉണ്ട്. അപ്പോൾ അത് പിടിക്കാറുണ്ട്. പിന്നെ ഇതൊക്കെയുള്ള വിശേഷങ്ങൾ. പിന്നെ ജാതിക്കായ ഇപ്പോഴും കുറച്ചേശ്ശെ വീഴുന്നുണ്ട്. അപ്പോൾ ഇത് പറക്കി തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുമേ പറ വീണത് പറക്കും ചെയ്യും, പിന്നെ വിണ്ട് നിൽക്കുന്നതൊക്കെ പൊട്ടിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ഫ്ലവറായിട്ട് തന്നെ കിട്ടും. അതുകൊണ്ട് ഇത് പൊട്ടിച്ചെടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചീരവിത്ത് പാവാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ചീരവിത്തിൽ കുറച്ച് മഞ്ഞൾ പൊടിയിട്ട് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് ഇതിലേക്ക് ഇപ്പോൾ ചാണകപ്പൊടിയും ചാരവും കൊത്തിയിളക്കി ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിലേക്കാണ് ഈ വിത്ത് പാകി കൊടുക്കുന്നത്. ഇത് പാകി കൊടുത്ത് ഇതിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമായിട്ടാണ് ഈ ചീര വിത്തിടുന്നത്. കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ കൂടുതൽ ചെയ്യണം. ഇതിപ്പോൾ വീട്ട് വീട്ടിലേക്ക് കുറച്ച് മാത്രമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു അതിഥി വന്ന് ഇതിലേക്ക് വന്നു. അപ്പോൾ ഞാനതൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ അതിഥി. ഇനി നമുക്ക് അടുത്ത വിശേഷമായി അടുത്ത ദിവസം വരാം.